Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലായിൽ നിന്നും 3.5 കിലോമീറ്റർ മാത്രം മാറി, പാലാ പൊൻകുന്നം ഹൈവേയിൽ നിന്ന് 500 മീറ്റർ മാറി അടിപൊളി ഏരിയയിലുള്ള 10.75 സെൻറ്റ് സ്ഥലത്തുള്ള 1500 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, കയറി താമസിച്ചിട്ട് 4 മാസം മാത്രമായ പുതിയ മനോഹരമായ വീടിൻ്റെ വീഡിയോ ആണ്. വെള്ളത്തിനായിട്ട് കിണർ വെള്ളമുണ്ട്. ജസ്റ്റ് 4 മാസമേ ആയിട്ടുള്ളൂ കയറി താമസിച്ചിട്ട്. നന്നായിട്ട് പണിത മനോഹരമായൊരു വീടാണ്. ഫ്രണ്ടിൽ മാത്രം ചുറ്റുമതിൽ കെട്ടി ഗേറ്റ് വെക്കാണ്ട് ബാക്കി എല്ലാ പണികളും തീർന്നിരിക്കുന്നതാണ്. വെള്ളം കയറാത്ത ഏരിയയാണ്. ഹൈവേയിൽ നിന്ന് 500 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. മനോഹരമായൊരു വീടാണ്. ടാറിങ് റോഡ് സൈഡ് ഏരിയയൊക്കെ ഒന്ന് കാണാം. മൂന്നോ നാലോ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. തൊട്ടിപ്പുറത്തൊക്കെ അടിപൊളി 2 നില വീടൊക്കെ പണിയുന്നുണ്ട്. നല്ല ഏരിയയാണ്. ഇതാണ് സൈഡിലെയും ബാക്കിലെയും വ്യൂ വരുന്നത്. സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. ഇതാണ് കിണർ വരുന്നത്. വെള്ളമുണ്ട്. വേണമെങ്കിൽ ജലനിധി കണക്ഷൻ ഇതിലെ പോകുന്നുണ്ട്. കണക്ഷൻ എടുക്കാവുന്നതാണ് വേണമെങ്കിൽ. ഇവിടെയും ധാരാളം മുറ്റമുണ്ട്. മൊത്തത്തിൽ നോക്കിയാൽ നല്ലൊരു വീടാണ്. താമസിക്കാൻ വേണ്ടി തന്നെ പണിത മനോഹരമായൊരു വീടാണ്. വിൽപ്പന വീടല്ല. നല്ലൊരു കാർ പോർച്ച്, ജനൽപ്പാളികളും വാതിലുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു സിറ്റ് ഔട്ട്. വീട് നേരെ കിഴക്കോട്ടാണ് ഫേസ് ചെയ്തിരിക്കുന്നത്. വടക്കോട്ടേക്ക് വഴി പോകുന്നു. വാസ്തു ഉത്തമമാണ്. റോഡ് വടക്കോട്ടേക്കാണ് പോകുന്നത്. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം.
നല്ലൊരു ലിവിങ് ഏരിയ. വലിപ്പമുള്ള ടൈൽസുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മനോഹരമായ ഡൈനിങ് ഏരിയ. 4 മാസമായെങ്കിലും പുതിയ വീട് പോലെ തന്നെയാണ് ഇരിക്കുന്നത്. TV stand, ഡൈനിങ്ങിന്റെ വാഷിംഗ് ഏരിയ. ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. മാസ്റ്റർ ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡ്, ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ന്യായമായ വലിപ്പമുള്ള മനോഹരമായ ഒരു ബെഡ്റൂമാണ്. ബാത്ത് അറ്റാച്ച്ഡ്, വാഷിംഗ് ഏരിയ ഉണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇത് നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല വലിപ്പമുള്ള സ്പേസ് ഉള്ളൊരു ബാത്റൂമാണ്. ഇത് കുറച്ച് ചെറിയ റൂമാണ്. മറ്റേ രണ്ട് റൂമുകളുടെ അത്രയും വലിപ്പമില്ല, എങ്കിലും ന്യായമായ വലിപ്പമുള്ളൊരു റൂം തന്നെയാണ്. ലേക്ക് കടക്കാം. നല്ല സ്പേസുള്ള മനോഹരമായൊരു കിച്ചണാണ്. കബോർഡുകൾ മൊത്തം ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് ഗ്യാസ് അടുപ്പ് വരുന്നത്. വാഷിംഗ് ഏരിയ, മുകളിലും കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ് ആണ്. നല്ലൊരു കിച്ചണാണ്.
ഈ വീടിന് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില 68 ലക്ഷം രൂപയാണ്. കസ്റ്റമർക്ക് നേരിൽ കണ്ട് വില സംസാരിക്കാവുന്നതാണ്. ചെറിയ മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. pala ടൗണിൽ നിന്നും 3.5 കിലോമീറ്റർ മാത്രം മാറി, pala പൊൻകുന്നം ഹൈവേയിൽ നിന്ന് 500 മീറ്റർ മാത്രം മാറി, 10¾ സെൻറ്റിലുള്ള 1500 സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, ബാത്റൂം അറ്റാച്ച്ഡ്, കയറി താമസിച്ചിട്ട് 4 മാസം മാത്രമായ പുതിയ മനോഹരമായ വീട്. അടിപൊളി ഏരിയയാണ്. 68 ലക്ഷം രൂപ വില പറയുന്നു, നെഗോഷ്യബിളാണ്. കിണർ വെള്ളമുണ്ട്. പാലായ്ക്കടുത്തായിട്ട് നല്ലൊരു വീട് നോക്കുന്നവർ ബന്ധപ്പെടുക.